ഞാനെങ്ങാനും എന്റെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ടെന്റെ നബിയെ ഞാൻ ഞാനെന്റെ നബിയോട് പറയുന്നു സ്വല്ലം ലാത്തം ഷീ ഇല്ല മണ്ണിൽ ചവിട്ടിയിട്ട് നടക്കരു നബിയെ സ്വല്ലം അങ്ങയുടെ കാലുവെക്കാനുള്ളതല്ല ഈ ഭൂമി അങ്ങ് മേറാജിന്റെ രാവിൽ ഉയർന്നു പോയ പാദങ്ങളുടെ ഉടമയല്ലയോ അങ്ങേക്ക് വെക്കാനല്ലയോ പുണ്യ നബിയേ എന്നെപ്പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ നടക്കരുത് ഇല്ല അങ്ങനെ വക്കാനല്ലയോ ഞങ്ങളെപ്പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ അതുകൊണ്ട് ഈ കവിൽത്തടങ്ങളിൽ പാദം വെച്ച് നടന്നാലും മുസ്തഫു വസം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആകാശത്തിന് താഴെ ഇമ്പത്തോടെ പിടിച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും ഉയർത്തിപ്പിടിക്കാനും